എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പഞ്ചായത്ത് തലത്തിൽ ഓരോ അപേക്ഷകൾ കൊടുക്കുന്ന സമയത്ത് ഓരോ രേഖകൾ കൊടുത്തു കഴിയുമ്പോൾ അടുത്തത് വേണം, വീണ്ടും വീണ്ടും കയറി ഇറങ്ങി നടന്ന് നമ്മുടെ ചെരുപ്പ് തേയുന്നതല്ലാതെ സമയവും പോകുന്നതല്ലാതെ യാതൊരു ഗുണങ്ങളും നമുക്കുണ്ടാവാറില്ല. എന്നാൽ ഇനി ഇപ്പോൾ തദ്ദേശ വകുപ്പ് പുറത്തിറക്കിയിരിക്കുന്ന പുതിയൊരു ആപ്പാണ് ksmart. അപ്പോൾ ഈ ഒരു ആപ്പ് കൊണ്ട് തന്നെയും നിരവധി കാര്യങ്ങൾ നിങ്ങൾക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ ksmart നമ്മുടെ മാരേജ് രജിസ്ട്രേഷൻ നമുക്ക് ലോകത്തെവിടെ ഇരിക്കുന്നവർക്കും നിങ്ങൾക്ക് മാരേജ് രജിസ്റ്റർ ചെയ്യാം. ഓൺലൈനായിട്ട് തന്നെ നിങ്ങളുടെ മാരേജ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതിനായിട്ടുള്ള രേഖകൾ അവിടെ സമർപ്പിച്ചുകൊണ്ട് തന്നെയും നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൺലൈനിൽ ഒന്ന് അറ്റൻഡ് ചെയ്താൽ മാത്രം മതി. മിനിറ്റ് കൊണ്ട് നിങ്ങളുടെ മാരേജ് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്ത് നിങ്ങളുടെ marriagecirtificate നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ buildingpermit മൂവായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് താഴെയുള്ള എല്ലാ ബിൽഡിംഗ് പെർമിറ്റുകളും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ആ buildingpermit എടുക്കാൻ സാധിക്കുന്നതാണ്. സാധാരണഗതിയിൽ പഞ്ചായത്തിൽ നിന്ന് ഓഫീസർമാരെ കൊണ്ടുവന്ന് വെരിഫൈ ചെയ്തും അങ്ങനെയൊക്കെയുള്ള സമയങ്ങൾ കളഞ്ഞ് ഓരോ മാസങ്ങളൊക്കെ കളഞ്ഞ് മുന്നോട്ട് പോയിട്ടാണ് ഓരോ ബിൽഡിംഗ് പെർമിറ്റുകൾ നിങ്ങൾ എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്കിനി അത് ഓൺലൈനായിട്ട് കൊണ്ട് തന്നെ സ്കെച്ചും പ്ലാനും എല്ലാം അതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ കമ്പ്യൂട്ടർ തന്നെ അത് വെരിഫൈ ചെയ്ത് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് buildingpermit ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ownershipcirtificate, area certificate, age certificate ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് പഞ്ചായത്ത് തലത്തിൽ നമുക്ക് വീട് പുതുക്കി പണിയാനൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിലൊക്കെ ആവശ്യങ്ങൾ വരുന്നതാണ്. അതിനൊക്കെ ആയിട്ട് കയറി ഇറങ്ങി നടക്കേണ്ട ആവശ്യങ്ങളില്ല. ഇതെല്ലാം നമുക്കിവിടെ ksmartൽ ലഭ്യമാണ്. ഒരു സ്ഥലം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരാണോ, അവിടെ എന്തൊക്കെ നിയന്ത്രണങ്ങളുണ്ടെന്ന് അറിയാൻ സാധിക്കും. കെട്ടിട നിർമ്മാണത്തിനുള്ള നിയന്ത്രണങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഏതൊക്കെ വലുപ്പത്തിൽ ഏതൊക്കെ ഉയരത്തിൽ നിങ്ങൾക്ക് കെട്ടിടങ്ങൾ പണിയാം, അല്ലെങ്കിൽ ഏത് തരം കെട്ടിടങ്ങൾ പണിയാം എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ അറിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എയർപോർട്ട്, റെയിൽവേ മേഖലകളാണോ എന്നുള്ളതും നിങ്ങൾക്ക് ഇതുവഴി അറിയാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്പ് ഇപ്പോൾ നമ്മുടെ ഫോണിൽ ലഭ്യമാണ്. ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുന്നവർക്ക് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ കയറി ksmart എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ആപ്പ് അവിടെ കാണാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് തന്നെയും അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യാത്തവരാണെങ്കിൽ രജിസ്റ്റർ ചെയ്യണം. അത് ലോഗിൻ ചെയ്താൽ എന്തൊക്കെ സേവനങ്ങൾ നിങ്ങൾക്കുണ്ടെന്ന് അതിനകത്ത് അറിയാൻ സാധിക്കും. ആ സേവനങ്ങളൊക്കെ നിങ്ങൾക്ക് അതിനകത്ത് ഉപയോഗിക്കാം. നിങ്ങളുടെ വിരൽത്തുമ്പിൽ തന്നെ സർട്ടിഫിക്കറ്റ് മിനിറ്റുകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ അത്രയും എളുപ്പത്തിൽ തന്നെ തദ്ദേശ വകുപ്പ് ഇപ്പോൾ ഈ ഒരു ആപ്പ് പുറത്തിറക്കിയിരിക്കുകയാണ്. ഇനി ഒന്നിനായിട്ടും പഞ്ചായത്തുകളിൽ പോയി സമയം കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് ആ ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെയാണ്, അത് എന്തൊക്കെയാണ് അതിനകത്തുള്ളതെന്ന് നമുക്ക് നോക്കാം. പ്ലേ സ്റ്റോറിൽ കയറി നമ്മൾ ksmart എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ ksmart എന്നുള്ള ആപ്പ് അവിടെ വരും. ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്ത് അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് അവിടെ ലോഗിൻ ചെയ്യാൻ സാധിക്കും. അതല്ലാത്തവർക്ക് താഴെ ക്രിയേറ്റ് അക്കൗണ്ട് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എഗ്രി ആൻഡ് പ്രൊസീഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമുക്ക് ആധാർ നമ്പർ കൊടുത്ത് ഗെറ്റ് ഒ ടി പി എന്നുള്ളത് കൊടുത്ത് ഒ ടി പി കൊടുത്ത് കെ വൈ സി അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അല്ലാതെ ട്രൈ അനദർ വേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ഡോക്യുമെൻറ്റ്സ് ഏതാണ്, നമ്മുടെ ആധാർ ആണെങ്കിൽ ആധാർ, പാൻ കാർഡ്, പാസ്പോർട്ട്, അത് ഏതാണെന്ന് വെച്ചാൽ അവിടെ ആദ്യം അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കൊടുക്കുന്ന രേഖ ഏതാണെന്ന് വെച്ചാൽ അവിടെ സബ്മിറ്റ് ചെയ്യുക. അതിന് തൊട്ട് താഴെ കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്ത രേഖയുടെ ഡോക്യുമെൻറ്റ് നമ്പർ അവിടെ എന്റർ ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്, നമ്മൾ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന ഡോക്യുമെൻറ്റ് ഏതാണോ അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി അവിടെ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അതവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്യുക. അതിൻ്റെ താഴെ നമ്മുടെ ഇമെയിൽ I D, നമ്മുടെ ഒരു ഇമെയിൽ I D, നമ്മുടെ ഫോണിലുള്ള ഇമെയിൽ I D അവിടെ എന്റർ ചെയ്ത് കൊടുത്തിട്ട് സെൻഡ് ഒ ടി പി എന്നുള്ളത് സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇമെയിൽ I ഡിയിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ നമ്മുടെ മുഴുവൻ പേര്, നമ്മൾ കൊടുത്തിരിക്കുന്ന കോപ്പിയിലുള്ള മുഴുവൻ പേര് നമ്മളവിടെ കൊടുക്കുക. ആ രേഖയിലുള്ള പേര് പൂർണ്ണമായി കൊടുത്ത ശേഷം രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. രജിസ്റ്റർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് തന്നെ നമുക്ക് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ആവുന്നതാണ്. വീണ്ടും നമ്മൾ ലോഗിൻ പേജിലേക്ക് വന്ന് നമ്മുടെ മൊബൈൽ നമ്പർ അവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. താഴെ സെൻഡ് ഒ ടി പി എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അവിടെ സബ്മിറ്റ് ചെയ്യുക. ആ ഒ ടി പി അവിടെ എന്റർ ചെയ്ത് ലോഗിൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ കെ സ്മാർട്ടിൻ്റെ ആപ്പിലേക്ക് ലോഗിൻ ആയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് birth certificate, death certificate, marriage certificate, pay tax, my building, link building, governance service, file tracking, അങ്ങനെ നിരവധി സേവനങ്ങൾ ഇതിനകത്ത് ലഭ്യമാണ്.
അപ്പോൾ ഈ ഇത്രയും സേവനങ്ങളൊക്കെയാണ് ഇപ്പോൾ കെ സ്മാർട്ടിൽ നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതിൽ കയറിക്കൊണ്ട് തന്നെയും എങ്ങും പോകാതെ തന്നെ നിങ്ങൾക്കിതെല്ലാം ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇനി അങ്ങോട്ടുള്ള വീഡിയോകളിൽ ഓരോ കാര്യങ്ങളും, ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ marriage certificate, marriage registration, building permit, ഇങ്ങനെയുള്ള വീഡിയോകളെല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.